4 ദിവസം മുമ്പ് മൂകാംബിക ക്ഷേത്രത്തിൽ വച്ചായിരുന്നു നടി വീണ നായരുടെ മുൻ ഭർത്താവും ആർജെയും നർത്തകനുമെല്ലാമായ അമൻ ഭൈമിയുടെ വിവാഹം. അടുത്ത സുഹൃത്തായ റിബ റോയിയെയാണ് അമൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇരുവരും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. മൂകാംബികയിൽ വളരെ ലളിതമായി നടന്ന വിവാഹത്തിനു ശേഷം അടുത്ത സുഹൃത്തുക്കളെയെല്ലാം അമനും റിബയും ഒരുമിച്ച് സന്ദർശിച്ചിരുന്നു. നവദമ്പതികൾ തങ്ങളുടെ വീട്ടിൽ വന്നതിന്റെയും ഒരുമിച്ച് സമയം ചിലവഴിക്കാൻ കഴിഞ്ഞതിന്റെയും സന്തോഷം ആര്യയും സിബിനും സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. വിവാഹവും സുഹൃത്തുക്കളുമായുള്ള ഒത്തുചേരലുമെല്ലാം ശേഷം അമൻ ഭാര്യയ്ക്കൊപ്പം തിരിച്ച് ദുബായിലേക്ക് മടങ്ങി. രണ്ടുപേരും ഏറെ നാളുകളായി ദുബായിലാണ് സെറ്റിൽഡായിരുന്നു. തിരികെ പോകും മുമ്പായി ഏക മകൻ അമ്പാടിക്കൊപ്പം സമയം ചിലവഴിക്കാനും അമൻ ശ്രദ്ധിച്ചിരുന്നു. റിബ അമ്പാടിക്ക് പരിചിതമായ മുഖമാണ്. കാരണം ഇടയ്ക്ക് അമനൊപ്പം താമസിക്കാനായി അമ്പാടി ദുബായിലെത്താറുണ്ട്. താൻ ഷോകളും ഷൂട്ടുകളുമായി വീട്ടിൽ നിന്ന് മാറിനിൽക്കേണ്ട സാഹചര്യം വരുമ്പോൾ അമനാണ് കുഞ്ഞിനെ പരിപാലിക്കുന്നതെന്ന് വീണ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. വിവാഹശേഷം റിബയുമായി അമ്പാടിയെ കാണാൻ പോയതിന്റെ സന്തോഷം സോഷ്യൽ മീഡിയ വഴി അമൻ പങ്കുവച്ചിട്ടുണ്ട്. ഫോട്ടോയേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടത് അമൻ നൽകിയ ക്യാപ്ഷനായിരുന്നു. തന്നെ മനസ്സിലാക്കുന്ന കുഞ്ഞിനെയാണ് മകനായി ലഭിച്ചത് എന്നത് അമൻ ക്യാപ്ഷനിലൂടെ പറയാതെ പറയുന്നുണ്ട്. പ്രതീക്ഷിച്ചതിനേക്കാൾ പക്വതയുള്ള ഒരു മകനെ ലഭിച്ചതിൽ ഞാൻ ഭാഗ്യവാനാണ്. നിന്നിൽ എപ്പോഴും ദയ നിലനിൽക്കട്ടെ. സത്യം മാത്രമേ നിന്റെ ചുവടുകളെ നയിക്കൂ എന്നാണ് അമൻ കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് കുറിച്ചത്. മകൻ എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കുന്ന രീതി തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെന്ന്, അവന്റെ പക്വത തന്റെ ജോലി എളുപ്പമാക്കാറുണ്ട് എന്ന് മുമ്പ് വീണ തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാം വിവാഹം കഴിഞ്ഞുവെന്ന സന്തോഷം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചപ്പോൾ ആശംസകളേക്കാൾ വിമർശനമാണ് അമനിന് നേരിടേണ്ടതായി വന്നത്. കൂടുതൽ ഹേറ്റ് കമന്റുകൾ കുഞ്ഞുമായി ബന്ധപ്പെടുത്തിയായിരുന്നു. കുഞ്ഞിന് അച്ഛന്റെയും അമ്മയുടെയും ലാളനയും സ്നേഹവുമെല്ലാം നഷ്ടപ്പെട്ടത് എന്നായിരുന്നു കമന്റുകൾ. വിവാഹബന്ധം തകരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് കുഞ്ഞുങ്ങളാണ്. ഇവനൊക്കെ മനുഷ്യനാണോയെന്നും ചിലർ വിമർശിച്ച് കുറിച്ചു. എല്ലാത്തിനുമുള്ള മറുപടിയാണ് ഒറ്റ ഫോട്ടോയിലൂടെ അമൻ നൽകിയത്. അമനോടുള്ള അതേ അടുപ്പവും സ്നേഹവും വീണയുടെ മകന് റിബയോടുമുണ്ടെന്നതും ഫോട്ടോയിൽ നിന്നും വ്യക്തമാണ്. മകനൊപ്പമാണ് ഇത്തവണ അമൻ ഓണം ആഘോഷിച്ചത്. അമന്റെ രണ്ടാം വിവാഹത്തിന്റെ ഫോട്ടോകൾ പുറത്തുവന്നപ്പോൾ വീണ നായർ പങ്കിട്ട പോസ്റ്റ് ചർച്ചയായിരുന്നു.